ഹൈസ്കൂളുകളിൽ 9-ലും 10-ലും പഠിക്കുന്ന SC കുട്ടികൾക്കുള്ള കേന്ദ്ര സർക്കാരിൻ്റെ സെൻട്രൽ പ്രീ മെട്രിക് സ്കോളർഷിപ്പ് പദ്ധതിയാണിത്. ഇത് നമ്മുടെ സ്കൂളുകളിൽ 1 മുതൽ 8 വരെ പഠിക്കുന്ന കുട്ടികൾക്ക് പ്രൈമറി എയ്ഡ് അല്ലെ സെക്കൻഡറി എയ്ഡ് എന്നുള്ള ആ ഒരു ഗ്രാൻഡാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. 9-നും 10-നും ആ ഗ്രാൻഡ് ഇല്ല. അതിന് പകരം അവർക്കായുള്ള കേന്ദ്ര സ്കീമാണ് ഇത്. അപ്പോൾ ഇത് പൂർണ്ണമായും കേന്ദ്ര സർക്കാർ ഫണ്ടായതിനാൽ ഇതിന് ആധാർ സീഡഡ് ആയിട്ടുള്ള അക്കൗണ്ടാണ് വേണ്ടത്. അപ്പൊ അത് നമ്മൾ ആദ്യം അത് സ്കൂളുകാർക്ക് കഴിഞ്ഞ വർഷമേ അറിയിപ്പ് നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്, അവർ ക്ലെയിം ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ പദ്ധതി പ്രകാരം ചെയ്യേണ്ടത്, കഴിഞ്ഞ വർഷം ഇത് ചെയ്ത കുട്ടികളുണ്ട് 9-ൽ പഠിക്കുമ്പോൾ, അവരെ ഒന്നും ചെയ്യണ്ട, അത് ഓട്ടോമാറ്റിക് റിന്യൂവലായി നമുക്ക് സൈറ്റിൽ കിട്ടിക്കോളും. അതിന് പകരം ഇനി നമ്മൾ ചെയ്യേണ്ട പുതിയതായിട്ട് 9ാം ക്ലാസ്സിൽ ഇപ്പോൾ പഠിക്കുന്ന SC കുട്ടികൾ, അവരുടെ വരുമാന പരിധി 2.5 ലക്ഷം രൂപയാണ്. കേന്ദ്ര പദ്ധതിയായ വരുമാന പരിധിയുണ്ട് 2.5 ലക്ഷം രൂപ. ആ 2.5 ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ള എല്ലാ SC കുട്ടികളെയും ഈ പദ്ധതിയിൽ ഓൺലൈൻ വഴി സ്കൂളുകൾ അപേക്ഷിക്കണം. കഴിഞ്ഞ വർഷം 9-ൽ പഠിച്ച് ആർക്കെങ്കിലും അപേക്ഷിക്കാൻ സാധിക്കാതെ പോയെങ്കിൽ അവരിപ്പം 10-ലായിരിക്കും. അവർക്ക് 10-ൽ ഫ്രഷായിട്ട് അപേക്ഷിക്കാം, 10-ലെ പൈസ അവർക്ക് കിട്ടും. അപ്പം ഇതിനായി നമ്മുടെ സൈറ്റ് ഓപ്പൺ ആവും, 1-ാം തീയതി ഓപ്പൺ ആവുമെന്നാണ് പറഞ്ഞത്. അത് നിങ്ങൾ സ്കൂളുകാർ കയറി ലോഗിൻ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിനകത്ത് ആരെയും വിട്ടുപോകാതെ ലംസം ഗ്രാന്റ് ചെയ്ത എല്ലാ കുട്ടികളും വരുമാന പരിധിക്കകത്ത് നിൽക്കുന്ന എല്ലാവരെയും നിങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തി ഓൺലൈനിൽ ക്ലെയിം ഇങ്ങോട്ട് അയക്കണം. അപ്പോൾ ഇത് കൃത്യമായി ശ്രദ്ധിച്ച് സമയബന്ധിതമായി ഈ ക്ലെയിമുകൾ ഇവിടേക്ക് അയക്കണം. ഏതെങ്കിലും കുട്ടിക്ക് എന്തെങ്കിലും സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ ആയതെല്ലാം പരിഹരിക്കണമെങ്കിൽ നമുക്ക് ആദ്യമേ തന്നെ ഇതിന്റെ പുറകിൽ നിന്നാലേ പറ്റത്തുള്ളൂ. ഒരാൾ പോലും മിസ്സാവാതെ നോക്കണം. അതുപോലെ തന്നെ ഏതെങ്കിലും കുട്ടിയുടെ ലംസം ഗ്രാന്റ് അതുപോലെ പ്രൈമറി എയ്ഡ് എന്ന ക്ലെയിമുകൾ ഇനിയും നിങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ, എന്തെങ്കിലും ചെറിയ ചെറിയ തടസ്സങ്ങളാണെങ്കിൽ അത് നമ്മുടെ പ്രൊമോട്ടർമാർ വഴി നമ്മൾ അവരവരുടെ വീടുകളിൽ പോയി നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം നമ്മളും ചെയ്തു തരും. അപ്പം അതും ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും ചെയ്യണം. അതിനും സൈറ്റ് ഇപ്പോൾ ഓപ്പൺ ആണ്. അപ്പോൾ അതുപോലെ തന്നെ പ്രോത്സാഹന സമ്മാനം, അതിൻ്റെ സൈറ്റും ഈ ജനുവരി 15 വരെ അത് ഓപ്പൺ ആണ്. ഫസ്റ്റ് ഘട്ടത്തിൽ ആർക്കും ചെയ്യാൻ പറ്റാതിരുന്നവർക്കുള്ള ലാസ്റ്റ് അവസരമാണിത്. അപ്പം അതും നമ്മൾ ചെയ്യാനുള്ള പരിപാടികൾ ചെയ്യണം. രക്ഷകർത്താക്കൾ ഇത് ശ്രദ്ധിക്കണം. രക്ഷകർത്താക്കളുടെ ഗ്രൂപ്പിലും കൂടി വിട്ടു കൊടുക്കണം. അപ്പം അവരും കാര്യങ്ങളൊക്കെ അറിയട്ടെ.
ഏതെങ്കിലും ചെയ്യാൻ ബുദ്ധിമുട്ടോ മറന്നോ പോയവരുണ്ടെങ്കിൽ ഇതുപോലെ വീട്ടിൽ നിന്നുണ്ടാവേണ്ട സഹായമെല്ലാം രക്ഷകർത്താക്കൾ വഴി ചെയ്തു കൊടുക്കണം. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഈ ക്ലെയിം എല്ലാം കിട്ടുന്നുണ്ടോ എന്ന് രക്ഷകർത്താക്കൾ ഉറപ്പുവരുത്തുകയും ചെയ്യണം. കാരണം അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങളാണ് ഇതെല്ലാം. അതിനാണ് നമ്മൾ ഈ അറിയിപ്പുകളൊക്കെ നൽകുന്നത്. അപ്പോൾ അത് കൃത്യമായ രക്ഷകർത്താക്കളുടെ ഇടപെടലും ഇതിനകത്തുണ്ടാകണം.